Kuzhimanthi കഴിച്ച് കുഴിമാന്തി കഴിച്ച് വീണ്ടും ഒരു മരണം. ഇത്തവണ തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനത്താണ് ഒരു സ്ത്രീ മരിച്ചിട്ടുള്ളത്. നൂറ്റി എഴുപത്തെട്ട് പേരാണ് ഒരു ഹോട്ടലിൽ നിന്ന് കുഴിമാന്തി കഴിച്ച് അപകടത്തിലായിട്ടുള്ളത്. ഷവർമ്മ കഴിച്ച് പല മരണങ്ങൾ നമ്മൾ കണ്ടു. മാറി മാറി ഷവർമ്മയും കുഴിമാന്തിയും കൂടെ ജനസംഖ്യ കുറയ്ക്കുന്നതിനുള്ള കലാപരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവയുടെ കൂടെ കൊടുക്കുന്ന മയോണൈസാണ് മരണൈസായി മാറുന്നത് എന്നാണ് പ്രധാന ആരോപണം. എന്നാൽ മരണൈസ് കഴിക്കാതെ ചിക്കൻ മാത്രം കഴിച്ച ആളുകൾക്കും അബദ്ധമുണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു വിദഗ്ധൻ ഇരുന്ന് പറയുന്നത് കേട്ടു, അത് ചിക്കൻ കട്ട് ചെയ്യാതെ തൊലി മാത്രം മാറ്റി ഇങ്ങനെ വയ്ക്കുമ്പോൾ അതിൽ ബാക്ടീരിയകൾ വന്ന് കയറി അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ്. വളരെ വളരെ രസകരമായ വിശകലനങ്ങളാണ് വിദഗ്ധന്മാർ തമ്മിൽ നടക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്? എന്താണ് ഈ മരണങ്ങളുടെ ശരിയായ കാരണം? ആത്മഹത്യ ചെയ്യാൻ സാക്ഷാൽ വിഷമെടുത്തു കഴിച്ച ആളുകൾ പോലും രക്ഷപ്പെടുന്നുണ്ട്. കീടനാശിനി ഫുർഡാൻ കഴിച്ചവർ വരെ രക്ഷപ്പെടുന്നു. പാമ്പ് കടിയേക്കുന്നവർ രക്ഷപ്പെടുന്നു. ഈ ഭക്ഷണം കഴിക്കുന്നവരെങ്ങനെയാണ് മരിക്കുന്നത്? ഷവർമ്മയായാലും കുഴിമന്തിയായാലും ഭക്ഷണമാണ്, കോടിക്കണക്കിന് ആളുകൾ കഴിക്കുന്നതാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഇത് കഴിച്ച് ആരും മരിക്കുന്നില്ല എന്ന് മാത്രമല്ല, മെഡിറ്ററേനിയൻ ഭക്ഷണം ആരോഗ്യകരമായ ഭക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. ലോകത്തെ നമ്പർ വൺ ഭക്ഷണ സാധനമായി, സുരക്ഷിത ഭക്ഷണമായി കരുതുന്നതും മെഡിറ്ററേനിയൻ ഭക്ഷണമാണ്. ഇവിടെ മാത്രം എന്താണ് ഈ മരണങ്ങൾ? ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പ്രധാനമായത് പഴകിയ ഭക്ഷണ സാധനങ്ങൾ. കണ്ടാൽ നമസ്കരിക്കണം, ബഹുമാനപൂർവ്വം നമസ്കരിക്കണം. കാരണം നമ്മളെക്കാൾ പ്രായമുള്ള കോഴി ശവത്തെ കാണുമ്പോൾ ആദരവ് കാണിക്കണമല്ലോ. ഏതോ കാലത്ത് കൊന്ന് റെഫ്രിജറേറ്ററിൽ ഡീപ് ഫ്രീസറിലെല്ലാം കയറ്റി വെച്ച്, ഇനി വേവിച്ചാൽ തന്നെ പകുതി വേവിച്ച് വെച്ച് പല ദിവസങ്ങൾ കഴിഞ്ഞ് കറിയാക്കി ബാക്കിയുള്ളത് വീണ്ടും വെച്ച് ചൂടാക്കി ചൂടാക്കി അങ്ങനെയെല്ലാം പഴകുന്ന സാധനങ്ങളാണ് ഈ ആപത്തുണ്ടാക്കുന്നത്.
അതിൽ അണുവിനെ കണ്ടു, ബാക്ടീരിയയെ കണ്ടു എന്നെല്ലാം അവർ പറയും. ശരിയായിരിക്കാം. പക്ഷെ ആ ബാക്ടീരിയ അല്ല കുഴപ്പമുണ്ടാക്കുന്നത്. പഴകിയത്, ചീഞ്ഞത്, ചീയുന്ന സാധനങ്ങളെ തിന്നു തീർക്കുക എന്നുള്ളത് ബാക്ടീരിയകളുടെ ജോലിയാണ്. അവയെ പ്രകൃതി ഏൽപ്പിച്ചിട്ടുള്ള ജോലിയാണ്. പ്രകൃതി ചികിത്സകർ പ്രകൃതി ജീവനത്തിൽ നിരന്തരമായി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പാചകം കഴിഞ്ഞ് ആഴ്ചകളും മാസങ്ങൾ പോലുമായാലും ഡീപ് ഫ്രീസറുണ്ട്. പുറത്തെടുത്ത് വെച്ചാലും അങ്ങനെ ഇരിക്കും. രാവിലെ എടുത്ത് പുറത്ത് വെച്ചാലും വൈകിട്ടെടുത്ത് അകത്ത് വെച്ചാൽ മതി. ഇവിടെ അപകടത്തിന്റെ പ്രാഥമിക കാരണം, പ്രൈമറി കോസ്, ആഹാര സാധനം ദുഷിക്കുന്നു, ചീയുന്നു. സെക്കൻഡറി കോസാണ് അണുക്കൾ അവിടെ വന്നു എന്നുള്ളത്. അത് അണുക്കളുടെ കുറ്റമല്ല, അണുക്കളല്ല ഈ കുഴപ്പമുണ്ടാക്കുന്നത്. അണുക്കൾ രക്ഷകരായിട്ടാണ് അവിടെ വരുന്നത്, പ്രകൃതിയെ രക്ഷിക്കാൻ. ഇനി ഈ തെറ്റായ ഭക്ഷണം കഴിച്ച ആളുകൾക്ക്, ഇപ്പോൾ മരിച്ച ആ സ്ത്രീ അടക്കം നൂറ്റി എഴുപത്തെട്ട് പേർക്കും എന്താണ് സംഭവിച്ചത്? അവർ ഛർദിച്ചു, വയറിളകി. അവരെല്ലാം ആശുപത്രിയിൽ പോയി അവർക്ക് ചികിത്സ കിട്ടി. എന്ത് ചികിത്സയാണ് അവർക്ക് കിട്ടിയത്? ആ ചികിത്സ കൊണ്ടാണോ മരണം സംഭവിച്ചത്? അതോ kuzhi mandi കഴിച്ചത് കൊണ്ടാണോ? മോശം ഭക്ഷണം കഴിച്ചത് കൊണ്ടാണോ മരണമുണ്ടായത്? അതോ ആ മോശം ഭക്ഷണം കഴിച്ചതിനെ തുടർന്നുണ്ടായ ഛർദിക്കും വയറിളക്കത്തിനും ചികിത്സ കിട്ടിയത് കൊണ്ടാണോ? ഞാനിത് പറയുമ്പോ ചിലർക്ക് ആകെ കൂടെ ഒരു പ്രയാസം ഉണ്ടാകും. പിന്നെ കുഴപ്പം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കണ്ടേ? ചികിത്സിക്കാതിരുന്നാൽ കൂടുതൽ കുഴപ്പമാവില്ലേ? ഇപ്പൊ ചികിത്സിച്ചതാണോ കുഴപ്പമായത്? എപ്പോഴും ഇങ്ങനെ ചികിത്സയെ കുറ്റം പറയുക. എങ്ങനെ പറയാതിരിക്കും? നിങ്ങളൊന്ന് ആലോചിക്ക്. ഒരാളൊരു തെറ്റായ ഭക്ഷണം കഴിക്കുന്നു, വിഷകരമായി മാറിപ്പോയ നല്ല ഭക്ഷണമായിരിക്കാം, പക്ഷേ സമയം കഴിഞ്ഞപ്പോൾ വിഷമായി മാറിയത് ദഹനേന്ദ്രിയത്തിന് മനുഷ്യ ശരീരത്തിന് യോജിക്കാത്ത രീതിയിൽ പുതുമ നശിച്ച ഒരാഹാര സാധനം ഉള്ളിൽ ചെല്ലുന്നു. അത് ശരീരത്തിന് വേണ്ട, അത് ദഹിപ്പിക്കാൻ ശരീരം തയ്യാറല്ല. ദഹിപ്പിച്ച് രക്തത്തിലേക്ക് കലർത്തിയാൽ രക്തം ദുഷിക്കുകയും ശരീരത്തിന് ആപത്തുണ്ടാകുകയും ചെയ്യുമെന്നുള്ളത് കൊണ്ട് അതിനെ വയറ്റിൽ തന്നെ, ദഹനേന്ദ്രിയത്തിൽ തന്നെ വെച്ച് നിർവീര്യമാക്കാനും പുറന്തള്ളാനും ശരീരം തീരുമാനിക്കുന്നു. അതിൽ നിന്നൊന്നും അബ്സോർബ് ചെയ്യുന്നില്ല. ശരീരത്തിൻ്റെ മുന്നിൽ രണ്ടേ രണ്ട് വഴികളാണുള്ളത്. നേരെ ഛർദിച്ച് വായ വഴി തന്നെ പുറത്ത് കളയുക, അല്ല എങ്കിൽ വയറിളക്കി അങ്ങ് കളയുക. ഈ രണ്ട് വഴികളിലൂടെ ശരീരത്തിന് ഈ ചീഞ്ഞ സാധനത്തെ, തെറ്റായ സാധനത്തെ, വിഷസാധനത്തെ പുറത്തു കളയാൻ സാധിക്കും. അതിനുള്ള ശ്രമങ്ങൾ ശരീരം തുടങ്ങുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിച്ചു കൊടുക്കുക, ലൂബ്രിക്കേഷൻ, ഡൈലൂട്ട് ചെയ്യാൻ, വിഷത്തെ നിർവീര്യമാക്കുന്ന പ്രവർത്തനം വെള്ളം ചേർക്കുക. ആസിഡിനെ പോലും നേർപ്പിക്കാൻ നിങ്ങൾ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഈ വിഷസാധനങ്ങളുടെ ദുരിതം, അതിൻ്റെ ആപത്ത് കുറഞ്ഞു കിട്ടാൻ ധാരാളം വെള്ളം കുടിക്കുക, നേർപ്പിക്കുക വിഷസ്വാധീനത്തെ. അതിനെ ഛർദിപ്പിച്ച് കളയാൻ വെള്ളം ചെല്ലുന്നത് സഹായിക്കും. വയറിളക്കി കളയാനും വെള്ളം കൂടുതൽ ആവശ്യമാണ്. ശരീരത്തിലുള്ള വെള്ളം അതിനുവേണ്ടി ഉപയോഗിച്ചാൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കും. ആ ഡീഹൈഡ്രേഷൻ മാത്രമാണ് ഇവിടെ അപകടമുണ്ടാക്കാനിടയുള്ളത്. വെള്ളം ആവശ്യത്തിന് ചെന്നില്ല എങ്കിൽ കഴിച്ച വിഷത്തിൻ്റെ കോൺസെൻട്രേഷൻ, അതിൻ്റെ ഗാഢത കുടലുകളെയെല്ലാം നാശമാക്കും, ശരീരത്തെ നാശമാക്കും. കൂടുതൽ വെള്ളം വലിച്ചെടുക്കുന്നത് കൊണ്ടുള്ള നിർജ്ജലീകരണം നിങ്ങളുടെ മറ്റുള്ള അവയവങ്ങൾക്കും തകരാറുണ്ടാക്കും, കരളിനും കിഡ്നിക്കും എല്ലാം നാശമുണ്ടാക്കും. നേരെ ചൊവ്വയുള്ള ഈ വിവേകം ചെയ്യുന്നതിന് പകരം എന്ത് ചികിത്സയാണ് ആശുപത്രിക്കാർ, അലോപ്പതിക്കാർ, ഡോക്ടർമാർ ഈ ആളുകൾക്ക് നൽകിയത്? ഇവരാരും രോഗികളല്ല, അപകടത്തിൽപ്പെട്ടവരാണ്. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ ശരീരം ഛർദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, വയറിളക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് ചികിത്സ തുടങ്ങുന്നത്. എന്താണ് ചികിത്സ? ക്ലീവ്ലാൻഡ് ക്ലിനിക്കിൻ്റെ സൈറ്റിൽ നോസിയ ആൻഡ് വോമിറ്റിംഗ് നിങ്ങളൊന്ന് കയറി നോക്കണം. എന്തുകൊണ്ടാണ് ഛർദി ഉണ്ടാകുന്നത്, വയറിളക്കം ഉണ്ടാകുന്നത്? അത് നിങ്ങൾ നിങ്ങളുടെ വയറിന് ഇഷ്ടമില്ലാത്തത് എന്തോ കഴിച്ചു, ഫുഡ് പോയ്സണിങ് ഉണ്ടായി, motion sickness, stomach flu, gastroenteritis, pregnancy ആവാം, മൈഗ്രെയിൻസ്, ഹെഡേക്ക്, നോസിയയാവാം, ഇങ്ങനെ പല കാര്യങ്ങൾ, കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. Usually vomiting is harmless.
സാധാരണഗതിയിൽ ഛർദി എന്നുള്ളത് അപകടകാരിയല്ല, അപകടമില്ലാത്തതാണ്. But it can be a sign of a more serious illness. പക്ഷേ അത് വളരെ ഗുരുതരമായ ഒരു തകരാറിൻ്റെ, രോഗത്തിൻ്റെ ലക്ഷണവുമായേക്കാം. പക്ഷെ ഇവിടെ അതൊന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്. തെറ്റായൊരു ഭക്ഷണം ഉള്ളിൽ ചെന്നു, അത് കളയാൻ നോക്കി, അത്രയേ ഉള്ളൂ ഇവിടെ. നോസിയയുടെയും ഛർദിയുടെയും കോംപ്ലിക്കേഷൻസായി ഡീഹൈഡ്രേഷനാണ് അവർ പറയുന്നത്. Dry lips and dry mouth പറയുന്നുണ്ട്. റാപ്പിഡ് ബ്രീതിങ് ഓർ പൾസ് പറയുന്നുണ്ട്. മരണം ആരും പറയുന്നില്ല. ഞാൻ പല സൈറ്റുകൾ നോക്കി. വൊമിറ്റിങ്ങിനെ കുറിച്ച്, ലൂസ് മോഷനെ കുറിച്ച് പറയുമ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതല്ലാതെ ഇതുകൊണ്ട് മരണമുണ്ടാകും എന്നിവരാരും പറയുന്നില്ല. പിന്നെ തനി വിഷം എടുത്ത് കഴിച്ചാൽ തീർച്ചയായും മരണമുണ്ടാകാം, അത് വേറെ ഒരു കാര്യമാണ്. Once you feel nauseated, how do you prevent vomiting? അതാണ് വേറൊരു ഭാഗം. ഇവിടെയാണ് അലോപ്പതിയുടെ പ്രകൃതി വിരുദ്ധ സമീപനം, ശരീരവിരുദ്ധ സമീപനം, അപകടമുണ്ടാക്കുന്ന സമീപനം നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഓക്കാനം വരുന്നു, ഛർദിക്കാൻ വരുന്നു. ആദ്യ ഭാഗത്ത് അവർ പറയുന്നു ഫുഡ് പോയിസൺ ആണ്, ശരീരത്തിൽ വേണ്ടാത്തത് കടന്നിട്ടാണ്, അതിനെ കളയാൻ ശ്രമിക്കുകയാണ്. അതിനെ എങ്ങനെ തടഞ്ഞു നിർത്താം? ഇതാണ് അപകടം ചെയ്യുന്നത്. ഇവിടെ നടക്കുന്ന ചികിത്സ ഛർദി നിർത്താനുള്ളതാണ്, വയറിളക്കം നിർത്താനുള്ളതാണ്. ഇവിടെ kuzhi mandi കഴിച്ചത് കൊണ്ടാണോ ശരിക്കും മരണം സംഭവിച്ചത്, അതോ ഛർദി നിർത്താനുള്ള, വയറിളക്കം നിർത്താനുള്ള മരുന്നുകൾ കൊണ്ടാണോ, ചികിത്സ കൊണ്ടാണോ മരണം സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവകരമായൊരു അന്വേഷണം ആവശ്യമാണ്. ഹോട്ടലുകാരൻ കൊലക്കേസിൽ പ്രതിയാണ്. ഹോട്ടലുകാരൻ പ്രതിയാവണം. പഴകിയ ഭക്ഷണം കൊടുക്കുന്ന എല്ലാ ഹോട്ടലുകാരും പ്രതികളാകണം, ശിക്ഷിക്കപ്പെടണം. പക്ഷേ കുറ്റകൃത്യത്തിന്റെ ഗൗരവമനുസരിച്ചുള്ള ശിക്ഷകളെ കിട്ടേണ്ടതുള്ളൂ. ഇവിടെ മരണം സംഭവിച്ചിട്ടുള്ളത് വളരെ വ്യക്തമായും ഛർദി നിർത്താനും വയറിളക്കം നിർത്താനും ആശുപത്രിക്കാർ നടത്തിയ ചികിത്സകൾ കൊണ്ടാണ്. ഛർദിച്ചു പോകാനുള്ള സഹായം ചെയ്തിരുന്നെങ്കിൽ, വയറിളകിപ്പോകാനുള്ള സഹായം ചെയ്തിരുന്നെങ്കിൽ, അങ്ങനെയാണ് ചികിത്സ ചെയ്തിരുന്നതെങ്കിൽ ഇവരെല്ലാവരും തന്നെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ മരണമുണ്ടാകാതെ രക്ഷപ്പെടുമായിരുന്നു. പഴകിയ ഭക്ഷണ സാധനം കഴിച്ചതുകൊണ്ട് ആള് മരിക്കാൻ സാധ്യതയില്ല. ഇത് തെറ്റായ ചികിത്സയുടെ, ഛർദി തടഞ്ഞു നിർത്താനുള്ള, വയറിളക്കം നിർത്താനുള്ള മരുന്ന് പ്രയോഗങ്ങളുടെ ഫലമായി വിഷാംശമുള്ള സാധനങ്ങൾ ഉള്ളിൽ തന്നെ കെട്ടിക്കിടക്കാനിടയാകുകയും അങ്ങനെ സംഭവിച്ച മരണവും മരുന്നിൻ്റെ ദോഷഫലങ്ങൾ കൊണ്ട് അനാഫൈലാറ്റിക് ഷോക്കുകൾ ഉണ്ടായിട്ടുള്ള മരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിന്റെ നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആന്റി എമിറ്റിക് മെഡിക്കേഷൻ പേജിലൊന്ന് കയറി നോക്കുക. Joshua M Hauser, Joseph S Azam, Anoop Kasi ഇവർ മൂന്ന് പേരും ചേർന്ന് എഴുതിയിട്ടുള്ള ഒരു പേജ് നിങ്ങൾക്ക് കാണാം. ലാസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത് സെപ്റ്റംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആന്റി എമെറ്റിക് മെഡിക്കേഷൻസ്, അതിലെങ്ങനെയാണ് ഛർദിക്കാനുള്ള പ്രേരണയുണ്ടാക്കുന്ന തലച്ചോറിൻ്റെ ശ്രമങ്ങളെ, തലച്ചോറിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന സിറട്ടോണിനെ, ഡോപ്പമിനെ ഒക്കെ തടഞ്ഞു നിർത്തേണ്ടത് എങ്ങനെയാണ്, ഛർദിക്കാനുള്ള പ്രേരണ എങ്ങനെ ഇല്ലാതാക്കണം, വയറിളകാൻ വേണ്ടി വൻകുടല് വളരെ വേഗത്തിൽ ചലിക്കുന്നതിനെ സ്ലോ ആക്കാനുള്ള മരുന്നുകൾ ഏതൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്ന പരിതാപകരമായ കുശാസ്ത്രത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തികച്ചും അശാസ്ത്രീയമായ സമീപനം, പ്രാകൃതമായ അശാസ്ത്രീയമായ സമീപനമാണ് അലോപ്പതി ചികിത്സയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സമീപനമാണ് രോഗിക്ക് അപകടം ഉണ്ടാക്കുന്നത്, മരണത്തിലേക്ക് നയിക്കുന്നത്. Serotonin receptor antagonists, glucocorticoids, anticholinergics, N K receptor antagonists, dopamine receptor antagonists, cannabinoids, antihistamines, others. ഓരോന്നിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, ഓരോന്നും ഏതെല്ലാം ഭാഗത്തെയാണ് തടയുന്നത്, എങ്ങനെയാണ് ഛർദി നിർത്തുന്ന മാന്ത്രിക വിദ്യ, മാജിക്കൽ റെമഡിയാണിത്. പ്രശ്നപരിഹാരമല്ല, കാരണപരിഹാരമല്ല, ശുദ്ധ വിഡ്ഢിത്തം, ശുദ്ധമണ്ടത്തരം, അപകടകരം, ചെയ്യാൻ പാടില്ലാത്തതാണ് ചികിത്സയുടെ പേരിൽ ചെയ്യുന്നത്. ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്സ് വ്യാപകമായിട്ട് സാധാരണ കൊടുക്കുന്നതാണ്. അതിനെക്കുറിച്ച് ക്ലീവ്ലാൻഡ് ക്ലിനിക്ക് പറയുന്നത് the mechanism of action is not clearly understood. ചികിത്സിക്കുന്ന സാധനത്തിൻ്റെ മെക്കാനിക്കൽ ആക്ഷൻ എന്താണെന്ന് വ്യക്തമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല എന്ന്. പിന്നെ ഇവരെങ്ങനെയാണിത് കൊടുക്കുന്നത്? എന്താണ് ഇവരുടെ ശാസ്ത്രം? എന്താണ് ഇവർ പഠിച്ചിട്ടുള്ളത്? കണ്ണു കാണാത്തവർ മാവിലെറിയുന്നത് പോലുള്ള ഒരു ഏറാണോ എന്താണ് ചികിത്സയുടെ പേരിൽ ഇവർ ചെയ്യുന്നത്? The mechanism of action is not clearly understood. Possible mechanisms are changes in the blood brain barrier and decreased synthesis of prostaglandin messengers. Dexamethasone വ്യാപകമായിട്ട് ഈ ഛർദിക്കാർക്കൊക്കെ കൊടുക്കുന്ന മരുന്നാണ്. Has been the topic of extensive study in chemotherapy. ക്യാൻസറുകാർക്ക് കൊടുക്കണ മരുന്ന്, ക്യാൻസറിന് കൊടുക്കണ കീമോതെറാപ്പി മരുന്നൊക്കെ എടുത്ത് ഛർദിക്കാർക്കും കൊടുക്കും. And the prevention of post operative nausea and vomiting literature. Side effects are mild when used short term, including insomnia, excitation and mood changes. Post operative and I V formulations are available. ഇതുപോലെയൊക്കെയാണ് ഇവർ കൊടുക്കുന്ന ഓരോരോ മരുന്നിൻ്റെയും കാര്യം. എന്തുകൊണ്ട് ഛർദ്ദിക്കുന്നു? ഛർദ്ദിച്ച് പോയാൽ രക്ഷപ്പെടും. ഹേയ്, ഞങ്ങൾക്ക് ചികിത്സിക്കണ്ടേ? Adverse effects. Generally antiemetic medications are well tolerated. As indicated above, side effects range from more common, that means mild headaches and dizziness, to rare, എന്ന് വെച്ചാൽ അനാഫൈലാക്സിസ്, ഹൈപ്പർ സെൻസിറ്റിവിറ്റി, അനാഫൈലാറ്റിക് ഷോക്കിൽ ആള് മരിക്കാനുള്ള സാധ്യത തുടങ്ങി പലതരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ റെയറാണ്. അല്ല, നൂറ്റി എഴുപത്തെട്ട് പേര് ചികിത്സയ്ക്ക് വന്നിട്ട് ഒരാളല്ലേ മരിച്ചുള്ളൂ, അത് റെയറല്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. The list of side effects is beyond the scope of this document, and the practitioner should review all possible side effects, common and uncommon, before prescribing these medications. Also be a life-threatening complication and should be considered when prescribing these medications. ആ ഈ മരുന്നൊക്കെ കൊടുക്കുമ്പോൾ മരണകാരണമാകാവുന്ന സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. നോക്കിയപ്പോൾ തന്നെയാണ് ആള് മരിച്ചത്. ശരീരം പ്രാണരക്ഷാ പ്രവർത്തനം നടത്തുമ്പോൾ അതിനെ തടയുന്ന മരുന്നുകൾ കൊടുത്ത് അതിനെ തടഞ്ഞ അപകടം കൊടുക്കണ മരുന്നിൻ്റെയും അപകടം. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അലോപ്പതി ചികിത്സ. കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഈ മരുന്നുകൾ കൊടുക്കുകയാണോ വേണ്ടത്? നിങ്ങൾ തന്നെ ആലോചിക്കുക, പഠിക്കുക. നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിങ്ങളുടെ ഫോണിലുണ്ട് കാര്യങ്ങൾ. ഇനി വെബ്മെഡ് എന്ന് പറയുന്ന ച എന്ന സൈറ്റിൽ അണ്ടർസ്റ്റാൻഡിങ് ഡയറിയ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ അവസാന ഭാഗത്ത് Anti diarrhoeal medications. Most of the time diarrhoea doesn't need to be treated. നല്ലൊരു സമയങ്ങളിലും വയറിളക്കത്തെ ചികിത്സിക്കേണ്ട കാര്യമില്ല. But some over the counter medicine can help you feel better. Medical ഷോപ്പിൽ പോയിട്ട് നേരിട്ട് വാങ്ങാവുന്ന മരുന്നുകളെയാണ് ഓവർ the counter drugs എന്ന് പറയുക, മെഡിസിൻസ് പറയുക, ഒ ടി സി മെഡിസിൻസ് എന്നും പറയും, ഓവർ the counter medicines. അത് ചിലപ്പോഴൊക്കെ നിങ്ങൾക്കൊരു സുഖം തരും. If you are an adult എന്ന് വെച്ചാൽ these medications are not recommended for kids. If your child has diarrhoea, check with your paediatrician before trying over the counter meds. ആ നിങ്ങൾക്കാണെങ്കിൽ പോയി മേടിച്ചങ്ങോട്ട് കഴിക്കാം. Two types of meds relieve diarrhoea in different ways. ഒന്ന് ലോപ്പറാമൈഡ്, ഇമോഡിയം തുടങ്ങിയ മരുന്ന്, slows the movement of food through your intestines, which lets your body absorb more liquid. നന്നാവില്ലേ? ഇവിടെ ഈ സാധനം വിഷകരമായിട്ട് ഉള്ള നേരത്തെ തള്ളിക്കളയാൻ വേണ്ടി ശരീരം ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അലോപ്പതി മരുന്ന് ഡോക്ടർ എഴുതി തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച് കഴിക്കാം. അങ്ങനെ കഴിച്ചാൽ ഭക്ഷണം കുടലിലൂടെ അങ്ങ് ഒഴുകി പുറത്തേക്ക് പോകുന്നതിൻ്റെ വേഗത കുറയുമ്പോൾ കുറച്ചങ്ങ് ശരീരം വലിച്ചെടുത്തോളും. ഇതൊക്കെ ശാസ്ത്രം എന്ന് പറയുന്നവൻ്റെ തല പരിശോധിക്കണ്ടേ? മോഡേൺ മെഡിസിൻ ആണെന്നാണ് നെറ്റിപ്പട്ടം സ്വയം എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് കിരാതമായ പ്രാകൃതമായ അലോപ്പതിയാണ്. പിന്നെ അടുത്ത തരത്തിലുള്ള മരുന്ന് ബിസ്മത്ത് സബ്സാലിസൈലേറ്റ്, പെപ്റ്റോബിസ്മോൾ, കെയോപാക്ടേറ്റ്, ഈ പേരുകൾ അറിയപ്പെടുന്ന മരുന്ന് വാങ്ങിച്ച് കഴിക്കാം. Balances out how fluid moves through your digestive tract. അവിടെയും ഇടപെട്ട് ബാലൻസ് ഉണ്ടാക്കുകയാണ്. നന്നാകുക ഇല്ലെന്ന് ഉറപ്പൊന്നുമില്ല, അപകടവും ആവാം. നല്ലൊരു ശതമാനവും അപകടമാണ്. അവിടെ ഇടപെടാൻ നോക്കരുത്, അത് ഒഴുകിപ്പോയി തീരട്ടെ. Are there side effects? ഈ മരുന്നുകളൊക്കെ കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? O T C anti diarrhoeal medicines doesn't usually cause problems. അങ്ങനെ അവർ പതിവായിട്ട് കുഴപ്പമൊന്നും ഉണ്ടാ സാധാരണ കുഴപ്പമൊന്നും ഉണ്ടാക്കാറില്ല. ബട്ട് ലൈക്ക് അതർ ഡ്രഗ്സ്, പക്ഷേ മറ്റുള്ള മരുന്നുകളെ പോലെ തന്നെ there is always a chance you could have unwanted side effects. Some are mild, but others are more serious. Check with your doctor if you get symptoms like. ഞാനിനിയും കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അലോപ്പതി ചികിത്സയിൽ നല്ലൊരു ശതമാനവും രോഗിക്കാപത്താണ്. രോഗത്തിൻ്റെ പേരിൽ ലാഭമുണ്ടാക്കാനുള്ള കിരാത നടപടികളാണ്, തികച്ചും അശാസ്ത്രീയമായ സമീപനമാണ്. രോഗത്തിൻ്റെ നേരെ യുദ്ധം ചെയ്യാൻ മനുഷ്യ ശരീരത്തെ ഉപയോഗിക്കുകയാണ് അവർ ചെയ്യുന്നത്. ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് വിഷങ്ങൾ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. രോഗകാരണത്തെ മാറ്റുന്ന വിവേകമല്ല അലോപ്പതി ചികിത്സയിലുള്ളത്. അത് പ്രകൃതി ചികിത്സയിലാണുള്ളത്. പ്രകൃതി ചികിത്സയിൽ രോഗത്തെ അല്ല ചികിത്സിക്കുന്നത്, രോഗകാരണത്തെയാണ് ചികിത്സിക്കുന്നത്. രോഗകാരണങ്ങളൊക്കെ മാറ്റി അങ്ങനെ പതുക്കെ രോഗിയെ രക്ഷിക്കുന്ന, ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന അവയവങ്ങളുടേതായ ആന്തരികമായ രോഗപ്രതിരോധ ശേഷിയുടേതായ പ്രവർത്തനങ്ങളെ തടയാതെ അതിനെ സഹായിക്കുന്ന വിവേക നടപടികളാണ് പ്രകൃതി ചികിത്സയിലുള്ളത്. നിങ്ങൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരല്ലോ, നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരെ ചിന്തിക്കാൻ, ശരി കണ്ടെത്താൻ പ്രേരിപ്പിക്കാൻ നമുക്ക് സാധിക്കണ്ടേ? അവരെ കൂടെ രക്ഷിക്കണ്ടേ? കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണം, നിങ്ങളുടെ അനുഭവങ്ങൾ അറിയണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ അമർത്തുക. ദിവസവും രാവിലെ ആറര മണിക്ക് നമുക്കൊരു പോസ്റ്റുണ്ട്, കാണണം, കമൻറ്റുകൾ എഴുതണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.